Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം Nilambur ഇൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
കാട്ടാനയുടെ ആക്രമണത്തിൽ മധ്യവയസ്കന് പരിക്ക്. ചാലിയാർ വൈലാശ്ശേരി കോണമുണ്ട നറുക്കിൽ ദേവനാണ് പരിക്ക് പറ്റിയത്. വൈകുന്നേരം നാലരയോടെ തണ്ണിപ്പോൽ റിസർവ് വനത്തിലെ പൊക്കോട് വനത്തിലാണ് സംഭവം. ദേവനെ ആന തുമ്പിക്കൈ കൊണ്ട് എടുത്ത് എറിയുകയായിരുന്നു. ഉടൻ തന്നെ വനപാലകർ വാഹനത്തിൽ അകമ്പാടത്ത് എത്തിച്ചു. തുടർന്ന് Nilambur ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ഇയാളുടെ കാലിനും നെഞ്ചിനുമാണ് പരിക്ക്. എന്നാൽ പരിക്ക് ഗുരുതരമല്ല. ദിവസങ്ങളായി ഇവിടെ കാട്ടാന തമ്പടിക്കുകയാണ്. വലിയ തോതിൽ ചാലിയാർ പഞ്ചായത്തിൽ കൃഷിനാശം വരുത്തിയിരുന്നു. നമ്പൂരിപ്പൊട്ടി, പെരുമ്പത്തൂർ, മയിലാടി തുടങ്ങി പല ഭാഗങ്ങളിലും വ്യാപകമായി കൃഷി നശിപ്പിച്ചിരുന്നു. പ്രദേശത്ത് കാട്ടാനശല്യം രൂക്ഷമായിട്ടും വനംവകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ഇടപെടൽ ഉണ്ടായില്ല എന്നും ആക്ഷേപമുണ്ട്. News bureau, Chaliyar.
Nilambur ഇന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി Devi Janani Maternity and General Hospital, Kaluthum Kadavu, Nilambur.